ബദിയടുക്കയിൽ സ്കൂട്ടിയിൽ കടത്തുകയായിരുന്ന 30 പാക്കറ്റ് കർണാടക നിർമ്മിത വിദേശ മദ്യവുമായി യുവാവ് പിടിയിൽ. ചെങ്കള കൊടകോലുവിലെ കെ.ജെ പ്രസാദിനെയാണ് എക്സൈസ് സംഘം സാഹസികമായി പിടികൂടിയത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Striking force ഡ്യൂട്ടിയുടെ ഭാഗമായി വെള്ളിയാഴ്ച പുലർച്ചെ ബീജന്തടുക്കയിൽ വെച്ചാണ് ബദിയടുക്ക എക്സൈസ് സംഘം സ്കൂട്ടിയിൽ കടത്തുകയായിരുന്ന 30 ടെട്രാ പാക്കറ്റ് കർണാടക നിർമ്മിത വിദേശ മദ്യവുമായി യുവാവിനെ അറസ്റ്റ് ചെയ്തത്. ചെങ്കള വില്ലേജ് പരിധിയിൽ വരുന്ന കൊടകോല് ദേശത്തെ കെ.ജെ പ്രസാദ് എന്ന 36-കാരനാണ് പിടിയിലായത്. ആവശ്യപ്പെട്ടിട്ടും നിർത്താതെ പോയ ഇരുചക്രവാഹനത്തെ 2 കിലോമീറ്ററോളം ദൂരം പിന്തുടർന്ന് എക്സൈസ് സംഘം സാഹസികമായി പിടികൂടുകയായിരുന്നു. മുൻ അബ്കാരി കേസ് പ്രതി കൂടിയാണ് പിടിയിലായ പ്രസാദ്. പൊയ്ക്കണ്ടം എന്ന സ്ഥലത്ത് വെച്ച് കീഴ്പ്പെടുത്തിയ പ്രതിയെ ബദിയടുക്ക എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ കെ സുബിൻ രാജിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്ത് അബ്കാരി കേസെടുത്തു. 2022-ൽ കർണാടക നിർമ്മിത വിദേശമദ്യം കൈവശം വെച്ചതിന് ഇതേ റേഞ്ചിൽ ഇയാൾക്കെതിരെ കേസുണ്ട്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി യുവാവ് എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പ്രതിയെയും പിടിച്ചെടുത്ത മദ്യവും മദ്യം കടത്താൻ ഉപയോഗിച്ച സ്കൂട്ടറും എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. തുടർന്ന് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. വനിതാ civil excise officer V Shalini, civil excise ഓഫീസർമാരായ എൽ മോഹനകുമാർ, കെ.പി. ജോബി, കെ വിനോദ് എന്നിവരാണ് മദ്യം പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Uppala.